സുൽത്താൻ ബത്തേരിയിലെ പ്രസീദിന്റെ നെൽകൃഷിയിലെ പരീക്ഷണങ്ങളെക്കുറിച്ചും പാടിയാട്ടിനെക്കുറിച്ചൊക്കെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനു മുൻപ് ആദിയോഗി, ശ്രീബുദ്ധൻ, മക്ക മദീന, യേശുക്രിസ്തു ഒക്കെ പാടിയാർട്ടിൽ തീർത്തതാണ്. ഇത്തവണ രണ്ട് മൂന്നേക്കറോളം സ്ഥലത്ത് നൂറിലധികം നെല്ലിനങ്ങളാണ് ഉത്തരേന്ത്യയിൽ നിന്ന് അടക്കമുള്ള വ്യത്യസ്തമായ നെല്ലിനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം പാടിയാർട്ടുമുണ്ട്. പാടിയാർട്ടിൽ ഇത്തവണ ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് പ്രസീദിനോട് ചോദിക്കാം.
പാടിയാട്ടിലുള്ളത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമാണ് നമ്മൾ ഇപ്രാവശ്യം പാടിയാട്ടായി ചെയ്തിരിക്കുന്നത്. എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ചെയ്തതാണ്.
എത്രത്തോളം ശ്രമകരമായിരുന്നു ഇങ്ങനെ ഒരു ഒരു ചിത്രം തീർക്കുക എന്നുള്ളത്?
വളരെയധികം കഷ്ടപ്പാടായിരുന്നു. പക്ഷേ പ്രസാദേട്ടൻ്റെ ആ കഴിവിന് മുമ്പിൽ അതൊക്കെ നിഷ്ഫലമായി സൂപ്പറായിട്ട് ചെയ്യാൻ സാധിച്ചു.
ഇത് ഇനിയിപ്പോൾ എന്താണ് ഇത് ആൾക്കാർക്ക് വന്ന് കാണാനോ? ഇതിപ്പോൾ മുകളിൽ നിന്ന് കാണുമ്പോഴാണ് ആ വ്യൂ, എന്നാലും ആൾക്കാർക്ക് വന്ന് കാണാനൊക്കെയുള്ള സൗകര്യം ഉണ്ടോ?
ഉണ്ട്. ഇനി നമ്മൾ വിദ്യാർത്ഥികളെ, പൊതുജനങ്ങളെ, ഇനി പ്രധാനമന്ത്രിനെ പോലും ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. മോദിനെ പോലും ഞങ്ങളെ ഞങ്ങളെ wayanad ടിലെ ഈ പാടത്തേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ പ്രമുഖ വ്യക്തികളെയും രാഷ്ട്രീയ നേതാക്കളെയും സിനിമയിലെല്ലാവരെയും ഞാൻ ഈ വർഷം പതിനൊന്നാമത്തെ ചിത്രത്തിൽ ഹാർദവമായി
ഇത് പതിനൊന്നാം തവണയാണ് ഈ പാടിയാട്ട് ചെയ്യുന്നത്.
ആ പതിനൊന്നാമത്തെ പാടിയാട്ടാണ്.
കൃഷി ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്താ? ഇത്രയും ഐറ്റം ഉണ്ടല്ലേ, നൂറിലധികം.
ഉണ്ട്, നൂറിലധികം ഉണ്ട്. ഏറ്റവും കൂടുതൽ കളറുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കളറായിട്ടുള്ള പാടാണിത്. ഏറ്റവും കൂടുതൽ കളർ ഇവിടുന്ന് ഇന്ത്യ ഈ എൻ്റെ ബത്തേരിയിൽ നിന്നാണ് എല്ലാ സൈസ് കളറ് നെല്ലുകളും ഇന്ത്യൻ്റെ എല്ലാ ഭാഗത്തേക്കും ചിത്രം വരയ്ക്കുന്നതിനും ആവശ്യമുള്ള എല്ലാ ഔഷധങ്ങളായ നെല്ലിനും വിത്തുകളൊക്കെ ഇവിടെ നിന്നാണ് പോണത്. കർഷകരെയും കർഷക തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിലുള്ളൂ.
പാടി ആർട്ടൊരു കലാരൂപമാണ്. അപ്പോൾ ഒരു കലാകാരൻ്റെ കരസ്പർശം കൂടി അതിലുണ്ടായേ പറ്റുള്ളൂ. ഇക്കാര്യത്തിൽ പ്രസീദിനെ സഹായിക്കുന്നത് സുൽത്താൻ ബത്തേരി എ വൺ ആർട്സിലെ പ്രസാദ് എന്ന കലാകാരനാണ്. എങ്ങനെ എത്രത്തോളം ശ്രമകരമാണ് ഈ ഒരു ഈ നെൽപ്പാടത്ത് ഇങ്ങനെ ഒരു ചിത്രമൊക്കെ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ശ്രമകരമാണ്?
കൗതുകത്തിന് വേണ്ടിയിട്ടാണ് തുടങ്ങിയെങ്കിലും പിന്നീട് സീരിയസ് ആയൊരു കലാരൂപമായിട്ട് മാറി എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കുറേ പേര് ഇത്തരത്തിലുള്ളൊരു മേഖലയിലേക്ക് വരുന്നുണ്ട് ചിത്രങ്ങൾ. അത് വളരെ സന്തോഷം.
ഇത് എത്രത്തോളം ശ്രമകരമായിരുന്നു പ്രധാനമന്ത്രീൻ്റെ ഒരു ചിത്രമൊക്കെ ഇതിൽ തീർക്കുക എന്ന് പറയുന്നത്?
ഒരു ഹ്യൂമൻ ഫിഗർ ചെയ്യണമെന്നായിരുന്നു ഒരാഗ്രഹം. അപ്പോൾ നമ്മളൊരാളെ, ഒരു വ്യക്തിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് ഏറ്റവും പ്രധാനപ്പെട്ട ആളിലാണ് വെക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചിന്ത വന്നത് പ്രധാനമന്ത്രി തന്നെയാണ്.
ഇതിൽ നിങ്ങൾ ഒറ്റയ്ക്കാണോ ചെയ്തത്, മറ്റുള്ള ആരെങ്കിലുമൊക്കെ പങ്ക് ഉണ്ടായിരുന്നു?
അല്ലല്ല, ഒരു പല ആർട്ടിസ്റ്റുകളും എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എ കെ പ്രമോദ്, അതിൽ ദിതി, മജീദ് ഖാ, പിന്നെ സാബു, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എൻ്റെ കൂടെ ഒരുമിച്ച്. ഇതൊരു ഗ്രൂപ്പ് വർക്കാണ്.
ഇതൊരു കൂട്ടായ പരിശ്രമമായിരുന്നു എന്നാണ് പ്രസാദ് പറയുന്നത്. എന്തായാലും പ്രസീദും പ്രസാദും മറ്റ് കലാകാരന്മാരെ ചേർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ചിത്രം തന്നെയാണ് നെൽപ്പാടത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇത് നേരിട്ട് കാണാനായി എല്ലാവരെയും അവർ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. Kamal, Mathrubhumi news, Wayanad.
എം കമൽ തന്നെ നമുക്കൊപ്പം ചേർന്നുണ്ട്. കമൽ, ഒരു കർഷകനും ഒരു ആർട്ടിസ്റ്റും കൂടി ചേർന്നപ്പോഴാണ് ഇത്ര മനോഹരമായ ഒരു പാഡി ആർട്ട് ഉണ്ടായത്. നമ്മൾ മുൻപും തത്സമയം റിപ്പോർട്ടറിൽ ഇതുപോലെ നെൽപ്പാടങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒരുക്കി ഇത് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അതിമനോഹരമാണല്ലേ? ഹെലിക്യാം വിഷ്വലൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതവും കൗതുകവും ഒക്കെ തോന്നും. പക്ഷെ വലിയ ശ്രമകരമാണല്ലേ ഇത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്? കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ?
പ്രസീദ് കുമാറിന്റെ പാടത്തെ പതിനൊന്നാമത്തെ പാടി ആർട്ടാണിത്. ഇതിനു മുൻപ് യേശുദേവനും അതുപോലെ മക്ക മദീനയുടെ ചിത്രവും വിവേകാനന്ദന്റെ ചിത്രവും ഒക്കെ നെൽപ്പാടത്ത് വിരിഞ്ഞിട്ടുണ്ട്. ഈ പാടി ആർട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് അത്തരത്തിൽ കളറൊക്കെ റെഡിയാക്കി അത്തരത്തിലൊരു ചിത്രം മുകളിൽ നിന്ന് നോക്കുമ്പോൾ കൃത്യമായി ആ ചിത്രം ആക്കി എടുക്കുക എന്നുള്ളത്, അതിന് എ വൺ ആർട്സിലെ ആർട്ടിസ്റ്റ് പ്രസാദിൻ്റെ പിന്തുണയും അവരുടെ കൂടെയുള്ള ആളുകളുടെ പിന്തുണയും ഒക്കെ പ്രസീദ് കുമാറിനുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഇതൊരു ഓരോ വർഷവും ഇത്തരത്തിൽ പുതിയ പുതിയ പാടിയാർട്ട് ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിനൊരു ഹരമായി മാറിയിട്ടുണ്ട്. എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. മാത്രമല്ല നെൽകൃഷിയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വെറൈറ്റി നെൽവിത്തുകൾ കൊണ്ടുവന്ന് കൃഷി ചെയ്യുന്നുണ്ട്. ഇത്തവണ രണ്ടര ഏക്കറിൽ നൂറിലധികം വിത്തുകളാണ് അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം തന്നെ ഇത്തരത്തിൽ പാടിയാർട്ടായി ചെയ്തത്. എന്തായാലും കൃഷി ഇനി ഒരുപാട് പേർ അത് കാണാൻ വരണം എന്നാണ് പ്രസീദ് കുമാർ പറയുന്നത്. അതിനായി
തീർച്ചയായും അങ്ങനെ എല്ലാവരും ഒരുപാട് പേര് അവിടെ കാണാൻ ഇനിയും എത്തട്ടെ. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇത് കാണാനിടയാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ അദ്ദേഹവും കാണാനിടയാവട്ടെ.